പൊതുസമൂഹത്തിൽ വായനാശീലം വളർത്താൻ pusthakathoniയുമായി കാസർകോട്ടെ ഒരു വിദ്യാലയം. കുമ്പള കോഹിനൂർ പബ്ലിക് സ്കൂളാണ് പുസ്തകത്തോണി ഇറക്കിയത്.
വിദ്യാലയത്തോട് ചേർന്നുള്ള മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ പ്രധാന കേന്ദ്രങ്ങളിലാണ് പുസ്തകങ്ങളുമായി തോണിയെത്തുന്നത്. കുട്ടികളും അധ്യാപകരും പൊതുജനങ്ങൾക്കിടയിലും വ്യാപാര സ്ഥാപനങ്ങളിലും എത്തി പുസ്തകങ്ങൾ പരിചയപ്പെടുത്തി അവ വായനക്കായി നൽകുന്നു. ഇത് വായനാശീലം പ്രോത്സാഹിപ്പിക്കാനുള്ള നൂതന പദ്ധതി. ഒരാഴ്ച പിന്നിടുമ്പോൾ വീണ്ടും തോണിയുമായി തിരിച്ചെത്തി പുസ്തകങ്ങൾ തിരിച്ചു വാങ്ങി പുതിയ പുസ്തകങ്ങൾ വായിക്കുവാനായി നൽകുന്നു. ഇതിലൂടെ വായനയുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുക എന്നതാണ് കോഹിനൂർ പബ്ലിക് സ്കൂൾ ലക്ഷ്യമിടുന്നത്. പുസ്തകത്തോണിയുടെ ആദ്യ വരവ് ഏവർക്കും ഇഷ്ടമായി.
വായന പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഞങ്ങൾ തുടങ്ങിയതാണ് പുസ്തകത്തോണി.
കുട്ടികളിലെ വായനാശീലം വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയും ആശയപരമായ വികാസങ്ങൾക്ക് വേണ്ടിയുമാണ് പുസ്തകത്തോണിയുമായി ഞങ്ങൾ ലക്ഷ്യമിട്ടത്.
എല്ലാ അധ്യാപകരുടെയും നാട്ടുകാരുടെയും മാനേജ്മെൻറ്റിൻ്റെയും സഹായ ഹസ്തങ്ങൾ ലഭിച്ചിട്ടുണ്ട്.
എല്ലാ വ്യാഴാഴ്ചകളിലും സ്കൂൾ ലൈബ്രറിയിലെ പുസ്തകങ്ങളുമായി വായനാശീലം പ്രോത്സാഹിപ്പിക്കുവാനായി തോണിയെത്തുമെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു. Amrita news, Kasaragod.